നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina ഇന്ന് എൽ സാൽവഡോറുമായിട്ട് സൗഹൃദ മത്സരം കളിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ സംസാരിക്കവേ Paulo Dybala ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. പ്രത്യേകിച്ച് ലിയോ ഇല്ലാത്ത ഘട്ടത്തിൽ ഡിബാലക്ക് ടീമിനായിട്ട് കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിഞ്ഞേനെ. പറയുന്നത് അർജന്റീൻ കോച്ച് ലയണൽ സ്കലോനിയാണ്. നമുക്കറിയാം, ഈ മത്സരങ്ങൾക്കായുള്ള Argentina യുടെ സ്ക്വാഡ് ആദ്യം പ്രഖ്യാപിച്ചപ്പോൾ അതിൽ Dybala ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന് അഡക്ടർ ഇഞ്ചുറി പറ്റി സ്ക്വാഡിൽ നിന്ന് പുറത്തു പോവേണ്ടി വന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെക്കുറിച്ച് ടോട്ടി ചില കാര്യങ്ങൾ പറഞ്ഞു. എസ് റോമയുടെ ലെജൻഡ് ടോട്ടി പറഞ്ഞത്, മികച്ച താരമൊക്കെ തന്നെയാണ്, പക്ഷേ ഒരു വർഷം പതിനഞ്ച് കളികൾ മാത്രം കളിക്കുന്ന താരത്തെ വെച്ച് എൻ്റെ ടീമിന് അടുത്ത സീസണിൽ മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന് ഞാൻ രണ്ടു വട്ടം ചിന്തിക്കും. ഞാനാണ് കോച്ചെങ്കിൽ അങ്ങനെ ചിന്തിക്കും എന്ന് പറഞ്ഞിരുന്നു. അതായത് ഡിബാലയ്ക്ക് പരിക്കാണ്, എപ്പോഴും ഇങ്ങനെ പരിക്ക് പറ്റുകയാണ്. ഒരു സീസണിൽ പതിനഞ്ചിലധികം കളിയൊന്നും അദ്ദേഹത്തിന് കളിക്കാൻ പറ്റുന്നില്ല. ഇഞ്ചുറി തുടർച്ചയായി വരുന്ന കളിക്കാരനാണ് എന്നാണ് ടോട്ടി പറഞ്ഞത്. സംഗതി ഈ സീസണിൽ അങ്ങനെയൊന്നുമല്ല. ഇരുപത്തെട്ട് കളികൾ ഓൾറെഡി അദ്ദേഹം റോമക്കായിട്ട് കളിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് സ്കലോനിയുടെ ഒരു മറുപടി വരുന്നത്. Scaloni പറയുന്നു, ടോട്ടിയുടെ വാക്കുകൾ എന്താണെന്ന് ഞാൻ കേട്ടിട്ടില്ല, പക്ഷെ എനിക്കൊരു കാര്യം ഉറപ്പ് പറയാൻ പറ്റും, ഞങ്ങളെപ്പോഴും ഡിബാലയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ ഞങ്ങൾ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾ വളരെയധികം ആഗ്രഹിക്ക ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹം ഇല്ലാത്തതിൽ ശരിക്കും നിരാശയുണ്ട്. പ്രത്യേകിച്ച് ലിയോ ഇവിടെ ഇല്ലാത്ത ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് ടീമിന് വേണ്ടി നന്നായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹം ഒരു മികച്ച താരമാണ് എന്ന് തന്നെ ഇപ്പോൾ Scaloni മറുപടി പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.